മെട്രോമാൻ ഇ ശ്രീധരൻ സമർപ്പിച്ച ബദൽ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചെങ്കിലും കേരള സർക്കാർ സഹകരിക്കില്ലെന്ന് സൂചന. എട്ട് മാസം മാത്രം ശേഷിക്കുന്ന സർക്കാരിന് ഇത്തരമൊരു ബൃഹത്തായ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. സിൽവർ ലൈൻ നടപ്പിലാക്കി കോടികൾ മറിക്കാനുള്ള ശ്രമങ്ങൾ അവതാളത്തിലായതോടെയാണ് PINARAYI VIJAYAN കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിനോട് പിണങ്ങിയത്. ഇന്നലെ റെയിൽ മന്ത്രാലയത്തിൽ നിന്നും ഇറങ്ങിയ പിണറായിയുടെ കണ്ണ് നിറഞ്ഞതായി ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ പറഞ്ഞു. ശ്രീധരൻ സമർപ്പിച്ച പദ്ധതികളിൽ കൂടുതൽ ചർച്ചകൾ നടത്തി സംസ്ഥാന സർക്കാരിന്റെ സഹകരണം ഉറപ്പാക്കി അതിവേഗ റെയിൽ നടപ്പിലാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുൻകൈ എടുക്കുമെന്നാണ് ഏറ്റവും പുതിയ സൂചന. ഇ ശ്രീധരനുമായി ചർച്ചകൾ നടത്തി തുടർന്ന് സംസ്ഥാന സർക്കാരുമായി ധാരണയുണ്ടാക്കി പദ്ധതി നടപ്പാക്കുമെന്നാണ് അറിയുന്നത്. ഇതിനോടാണ് കേരളം സഹകരിക്കാത്തത്. കേരളം സഹകരിക്കാതിരുന്നാൽ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. കൂടുതൽ ചർച്ചയ്ക്ക് ഡൽഹിയിൽ പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈസ്പീഡ് റെയിൽവേ ലൈൻ എന്ന ബദലാണ് മെട്രോമാൻ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. മൂന്നേകാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലെത്താനാവുന്ന ട്രെയിൻ യാത്രയാണ് പദ്ധതി. കൊങ്കൺ റെയിൽവേ മാതൃകയിലുള്ള പദ്ധതിയെക്കുറിച്ച് ഇ ശ്രീധരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കത്തെഴുതിയിരുന്നു. ഇതേ പദ്ധതി കേന്ദ്ര റെയിൽ മന്ത്രിക്കും സമർപ്പിച്ചിരുന്നു. പിണറായി ഇക്കാര്യത്തിൽ നടപടിയെടുത്തില്ലെങ്കിലും കേന്ദ്ര സർക്കാർ നടപടിയെടുത്തു. ഇതാണ് പിണറായിയുടെ വൈരാഗ്യം. റെയിൽവേയും കേന്ദ്ര സർക്കാരിലെ ഉന്നതരും മറ്റുമായി ആദ്യവട്ട കൂടിയാലോചനകൾ നടത്തിയാണ് ഇ ശ്രീധരൻ പദ്ധതി തയ്യാറാക്കിയത്. കത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി താൽപര്യം പ്രകടിപ്പിച്ച് ഇ ശ്രീധരനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ ശ്രീധരനുമായി അദ്ദേഹത്തിന്റെ പൊന്നാനിയിലെ വസതിയിലെത്തി ചർച്ചയും നടത്തിയിരുന്നു. ആ പദ്ധതിയാണ് ഇന്നലെ അശ്വിനി വൈഷ്ണവ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ചർച്ചയിൽ സൂചിപ്പിച്ചത്. കേരളത്തിന്റെ വടക്ക് മുതൽ തെക്ക് വരെ മൂന്നും നാലും റെയിൽവേ പാതയ്ക്കുള്ള പ്രവർത്തനത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ എക്സിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അങ്കമാലി എരുമേലി പദ്ധതിക്കും കേരളത്തിൽ അനുവദിച്ച ഓവർ ബ്രിഡ്ജുകൾക്കും അണ്ടർ ബ്രിഡ്ജുകൾക്കും സ്ഥലം ഏറ്റെടുക്കുന്നതിന് പിന്തുണ തേടിയതായും അറിയിച്ചു. യു പി എ സർക്കാരുകൾ കേരളത്തിന് അനുവദിച്ചിരുന്ന റെയിൽവേ ബജറ്റിനേക്കാൾ ഉയർന്ന തുകയാണ് നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് എക്സിലൂടെ വ്യക്തമാക്കി. എന്നാൽ സംസ്ഥാനത്തിന്റെ വികസനത്തിലല്ല പിണറായിക്ക് താൽപര്യം. മെട്രോമാന്റെ പദ്ധതിയുടെ പോരായ്മയല്ല പിണറായിയുടെ വിഷയം. സിൽവർ ലൈനിലൂടെ മറിയുമായിരുന്ന കോടികൾ നഷ്ടമായതിലാണ് സങ്കടം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഹൈസ്പീഡ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ചർച്ച നടത്തിയിരുന്നു. High speed, semi high speed റെയിലാണ് അഭികാമ്യമെന്നാണ് E ശ്രീധരന്റെ നിലപാട്.
കെ-റെയിലുമായി ബന്ധപ്പെട്ട് നൽകിയ നിർദ്ദേശങ്ങളിൽ കേരള സർക്കാരിൽ നിന്നും ശ്രീധരന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. കെ വി തോമസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് ശ്രീധരൻ കുറിപ്പ് നൽകിയത്. ആകാശപാതയോ തുരങ്കപാതയോ നടപ്പാക്കാം എന്നാണ് ശ്രീധരൻ പറയുന്നത്. പദ്ധതി കേരളത്തിന് ആവശ്യമാണ്. ചീഫ് മിനിസ്റ്ററുടെ അറിവോടെയാണ് കെ വി തോമസ് വന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ടാൽ വികസനത്തിനായി സഹകരിക്കും. അതിന് രാഷ്ട്രീയം നോക്കില്ല. നിർമ്മാണ ചുമതല സംബന്ധിച്ചും സർക്കാരിന്റെ നിർദ്ദേശം അറിയിച്ചു. ഇന്ത്യൻ റെയിൽവേയോ ഡൽഹി മെട്രോയോ ഇതിന്റെ നിർമ്മാണം നടത്തണം. മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറാണെന്നും ശ്രീധരൻ പറഞ്ഞു. പുതിയ പദ്ധതി എല്ലാവരുടെയും സഹകരണത്തോടെ നടപ്പാക്കും. കേന്ദ്രത്തെ ഉൾപ്പെടുത്തിയാൽ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ല. ഡൽഹി മെട്രോ, കൊങ്കൺ റെയിൽവേ എന്നീ മാതൃക ആലോചിക്കാവുന്നതാണ്. എംബാങ്ക്മെന്റിന് പകരം എലിവേറ്റഡ് പാതയായാൽ പരിസ്ഥിതി നാശം ഒഴിവാക്കാം. പതിനെട്ട് മാസം കൊണ്ട് പുതിയ ഡി പി ആർ തയ്യാറാക്കാം. ഫോറിൻ ഫണ്ട് കിട്ടണമെങ്കിൽ പ്രകൃതി സൗഹൃദമാകണം. തന്റെ പ്രപ്പോസൽ അംഗീകരിച്ചാൽ കേന്ദ്രത്തിന്റെ അനുമതി വാങ്ങാൻ സഹായിക്കാം. റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച നടത്തിയിട്ടില്ല, പക്ഷെ അവരുടെ മനസ്സ് തനിക്കറിയാം. താൻ അവിടെയായിരുന്നല്ലോ ജോലി ചെയ്തതെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. കെ-റെയിൽ പിണറായിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. ആശ നഷ്ടമായെങ്കിലും പിണറായിയുടെ ലക്ഷ്യം കെ-റെയിലാണ്. കെ-റെയിൽ വന്നാൽ തനിക്കും പാർട്ടിക്കും രക്ഷപ്പെടാം. വൻകിട പദ്ധതി എന്ന നിലയിൽ കെ-റെയിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് കയ്യടി കിട്ടുമെന്നാണ് അദ്ദേഹം കരുതിയത്. പദ്ധതിക്ക് ആദ്യഘട്ടത്തിൽ എതിർപ്പുണ്ടായില്ല. എന്നാൽ വൻതോതിൽ സ്ഥലം ഏറ്റെടുക്കുമെന്നായതോടെയാണ് എതിർപ്പുകൾ വർദ്ധിച്ചത്. ജനക്കൂട്ടം സർക്കാരിനും സി പി എമ്മിനും എതിരെ രംഗത്തിറങ്ങി. തൃക്കാക്കരയിൽ തോൽക്കാനുള്ള പ്രധാന കാരണം കെ-റെയിലായിരുന്നു. ഇക്കാര്യം ബി ജെ പിയും പ്രതിപക്ഷവും ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചതാണ്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ നാളെ ഏതെങ്കിലും ഒരു തരത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ബൃഹത്തായൊരു പദ്ധതിയാണ് കെ-റെയിൽ അഥവാ സിൽവർ ലൈൻ എന്നാണ് സർക്കാർ പറഞ്ഞു നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ സിൽവർ ലൈൻ പ്രൊജക്ടിന്റെ ഭാഗമായ സെമി ഹൈസ്പീഡ് കോറിഡോർ പദ്ധതിയാണ് കെ-റെയിൽ എന്ന് പേരിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കിലോമീറ്ററിൽ പുതിയൊരു സ്റ്റാൻഡേർഡ് ഗേജ് ലൈൻ നിർമ്മിച്ച് അതിലൂടെ ശരാശരി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കേരള സർക്കാരും ഇന്ത്യൻ റെയിൽവേയും സംയുക്തമായി രൂപീകരിച്ച കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന കമ്പനിയാണ് കെ-റെയിൽ പദ്ധതിയുടെ നടത്തിപ്പുകാരും ഉടമസ്ഥന്മാരും. പദ്ധതി യാഥാർത്ഥ്യമായാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്ര കേവലം നാല് മണിക്കൂറിനുള്ളിൽ നടത്താമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. ഇതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള ശ്രമമാണ് പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രം അനുമതി നിഷേധിച്ചെങ്കിലും പിണറായി പ്രതീക്ഷ വിട്ടില്ല. അതിനാണ് അദ്ദേഹം ബി ജെ പി ബുദ്ധിജീവിയായ ഇ ശ്രീധരനെ സ്വാധീനിച്ചത്. പതിവ് ചിട്ടവട്ടങ്ങൾ മറന്ന് പിണറായി ശ്രീധരനെ കാണുകയും ചെയ്തു. ശ്രീധരൻ പദ്ധതിക്ക് പച്ചക്കൊടി കാണിച്ചാൽ സംഗതി വിജയിക്കുമെന്നും പിണറായിക്കറിയാം. ആ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇ ശ്രീധരന്റേതായി നടപ്പാക്കാൻ പോകുന്നത്. നരേന്ദ്രമോദിക്ക് മുന്നിൽ അടിമ കിടന്നെങ്കിലും ആവശ്യം നടത്തിയെടുക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിലൂടെ വന്നു മറയുന്ന കോടികളിലാണ് സി പി എമ്മിന്റെ കണ്ണെന്ന് പ്രതിപക്ഷം പറഞ്ഞു നടക്കുന്നു. ഇക്കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പിണറായിയെ പന്ത് തട്ടുന്നത് പോലെ തട്ടിയത്.
പിന്നീട് സി പി എം സെക്രട്ടേറിയറ്റ് പദ്ധതിയിൽ കോറിയിട്ടു. പഴയ കാലമായിരുന്നെങ്കിൽ പിണറായി കാണിച്ചു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മറ്റൊന്നായിരിക്കുന്നു. സിൽവർ ലൈൻ ഡി പി ആറിൽ സർക്കാരിന് പിടിവാശിയില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞതും ശ്രദ്ധേയമായി. ഇ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം പാർട്ടി ചർച്ച ചെയ്യും. നിലവിലെ പദ്ധതി എ ടു ഇസഡ് അതേപോലെ തന്നെ വേണമെന്ന നിർബന്ധമില്ലെന്നും സംസ്ഥാനത്തിന്റെ വികസനത്തിനായി ബി ജെ പിയും ഒപ്പം നിർത്തുമെന്നും ബാലൻ പറഞ്ഞു. ശ്രീധരന്റെ ബദൽ C P M B J P ഡീലിന്റെ ഭാഗമാണെന്ന് കോൺഗ്രസ് ആരോപണവും ബാലൻ തള്ളി. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ചങ്കെടുത്ത് കാട്ടിയാലും ചെമ്പരത്തി എന്ന് പറയുന്നവരാണ് ചിലരെന്ന പരിഹാസ്യവും വിഷയത്തിൽ ഉന്നയിച്ചു. വ്യാപകമായി ഭൂമി ഏറ്റെടുക്കേണ്ടെന്നതാണ് ഇ ശ്രീധരന്റെ സിൽവർ ലൈൻ ബദൽ നിർദ്ദേശത്തിന്റെ ഒരു നേട്ടം. ആദ്യം സെമി സ്പീഡ് റെയിൽ, പിന്നെ ഹൈ സ്പീഡ് റെയിൽ പദ്ധതി എന്ന നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. നൂറ്റഞ്ച് കിലോമീറ്റർ തുരങ്കപാതയും നൂറ്റൻപത് കിലോമീറ്റർ എലിവേറ്റഡ് പാതയുമാണ് നിർദ്ദേശിച്ചത്. തുരങ്കം എലിവേറ്റഡ് പാതകളായതിനാൽ ചെലവ് കുറവെന്നാണ് വാദം. പരിസ്ഥിതി സൗഹൃദമായതിനാൽ വിദേശ വായ്പയ്ക്കും തടസ്സമാകില്ലെന്ന് കണക്കുകൂട്ടലുമുണ്ട്. സ്റ്റാൻഡേർഡ് ഗേജിൽ മുപ്പത് ശതമാനം വീതം കേന്ദ്രവും സംസ്ഥാനവും ചെലവ് പങ്കിട്ടു നാൽപ്പത് ശതമാനം വായ്പയെടുത്തും പദ്ധതി നടപ്പാക്കാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഡി പി ആർ നിർമ്മിക്കലടക്കം ചുമതല ഡി എം ആർ സിക്ക് നൽകണമെന്ന് നിർദ്ദേശിച്ച ഇ ശ്രീധരൻ പദ്ധതിക്ക് ഒരു ലക്ഷം കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സിൽവർ ലൈൻ ഡി പി ആറിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് നാല് അഞ്ച് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കണമെന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതിൽ തന്നെ ആയിരത്തി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് ഒൻപത് ഹെക്ടർ സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കണമെന്നായിരുന്നു. പദ്ധതിക്ക് ആകെ കണക്കാക്കിയ ചിലവ് അറുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയായിരുന്നു. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി വായ്പയിലൂടെ കണ്ടെത്താനായിരുന്നു നീക്കം. സ്റ്റാൻഡേർഡ് ഗേജ് പദ്ധതിയിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കിലോമീറ്റർ തുരങ്കപാതയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ പാതയുമാണ് നിർദ്ദേശിച്ചിരുന്നത്. ഇ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം വന്നതോടെ സിൽവർ ലൈനിൽ ബി ജെ പിയുടെ മലക്കമറിച്ചിൽ രാഷ്ട്രീയ വിവാദത്തിലായി. ശ്രീധരന്റെ ബദൽ പാതയെ പിന്തുണയ്ക്കുന്നത് ഇരു പാർട്ടികളും തമ്മിലുള്ള ഡീലിന്റെ ഭാഗമാണെന്നാണ് കോൺഗ്രസ് ആരോപണം. കേന്ദ്രം ഉടക്കിട്ട പദ്ധതിക്ക് ബി ജെ പി സംസ്ഥാന നേതൃത്വം പച്ചക്കൊടി വീശുന്നതോടെ പദ്ധതി പാളം കയറുമെന്നാണ് സർക്കാർ പ്രതീക്ഷ. ഇ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം C P M B J P ഡീലിന്റെ ഭാഗമെന്ന് കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. പിണറായി മോദി അവിശുദ്ധ ബന്ധത്തിന്റെ പാലമാണ് കെ വി തോമസ് എന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. ഭൂമി ഏറ്റെടുക്കലും പരിസ്ഥിതി പ്രശ്നവും ഭാരിച്ച സാമ്പത്തിക ബാധ്യതയും ഉയർത്തിയായിരുന്നു കെ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ആദ്യം സിൽവർ ലൈനെ എതിർത്തത്. ഇ ശ്രീധരന്റെ പുതിയ പദ്ധതി നിർദ്ദേശം വരുമ്പോഴും എലിവേറ്റഡ് പാതയും തുരങ്ക പാതയുമുണ്ട്. സാമ്പത്തിക ചെലവ് കൂടുമെന്നതിന് പുറമെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിച്ചിട്ടുമില്ല. ഈ ഘട്ടത്തിലാണ് പ്രൊഫസർ കെ വി തോമസും ഇ ശ്രീധരനും മുഖ്യമന്ത്രിയും കൈകൊടുത്ത പദ്ധതി നിർദ്ദേശത്തെ സുരേന്ദ്രൻ പിന്തുണച്ചത്. ഈ മാറ്റത്തിന് പിന്നാലെ ദുരൂഹതയാണ് കോൺഗ്രസ് രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുന്നത്.